ഇതിപ്പോൾ ഏകദേശം ഒരു നാൽപ്പത് പേരോളം ഇപ്പം മരിച്ചിട്ടുണ്ട്. ഇവരുടെ ആളുകളുണ്ടല്ലോ, ഈ ബംഗാളികളും ആസാമികളൊക്കെ ഇവിടെ വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. അവരൊക്കെ ഇതുപോലെ മരണം സംഭവിച്ചാൽ അവരത് പെട്ടെന്ന് പാക്ക് ചെയ്ത് കളയും. അത് മൊത്തം ആരും ചാലാരും അറിയുന്നില്ലത്. ഈ ഇത് സംഭവം വയ്ക്കുമല്ല, ബീം വയ്ക്കുമല്ല, വെച്ചിട്ട് അത് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരങ്ങോട്ട് നീക്കും. ആ നീക്കുന്ന സമയത്താണ് അപകടം സംഭവിക്കുന്നത്.
ഇവിടെ നിന്ന് ഇപ്പം നിന്ന് ആശുപത്രി പോകണമെങ്കിൽ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടി ആൾക്കാർ പോകുന്നത്. ഇവിടെ നിന്ന് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ മുഴുവൻ ബ്ലോക്കാണ്. ഈ വഴി കിടന്ന് വണ്ടിയുടെ അകത്ത് കിടന്ന് തന്നെ ഓരോരുത്തർ ജീവൻ പോയിട്ടുണ്ട്.
അല്ല, അതിൻ്റെ പുറകെ ഒരു K S R T C bus ഉണ്ടായിരുന്നു. ഒരു അഞ്ച് മിനിറ്റ് കൂടി ആയിരുന്നെങ്കിൽ ആ K S R T C bus പെട്ടുപോയായിരുന്നു.
അതായത് സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതെയാണ് ഇവരത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ആദ്യ സംഭവമൊന്നും അല്ലത്. ഇതിപ്പോൾ ഏകദേശം ഒരു നാൽപ്പത് പേരോളം ഇപ്പം മരിച്ചിട്ടുണ്ട്. ഇവരുടെ ആളുകളുണ്ടല്ലോ, ഈ ബംഗാളികളും ആസാമികളൊക്കെ ഇവിടെ വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. അവരൊക്കെ ഇതുപോലെ മരണം സംഭവിച്ചാൽ അവരത് പെട്ടെന്ന് പാക്ക് ചെയ്ത് കളയും. അത് മൊത്തം ആരും ചാലാരും അറിയുന്നില്ലത്. അങ്ങനെ പല സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഈ പ്രാദേശിക ആൾക്കാർക്കൊക്കെ സംഭവം അറിയാമെന്ന് മാത്രം. പക്ഷേ ഇതിപ്പോൾ നമ്മുടെ മലയാളിക്ക് ഇങ്ങനെ സംഭവം സംഭവിച്ചപ്പോഴാണ് ഇത് വലിയ വിഷയം മാറിയത്. ഇത് ഇവർ ചെയ്യേണ്ടിരുന്നത് രണ്ട് ദിവസം ബ്ലോക്ക് ചെയ്തിട്ട് ഈ ഇത് സംഭവം വയ്ക്കുമല്ല, ബീം വയ്ക്കുമല്ല, വെച്ചിട്ട് അത് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരങ്ങോട്ട് നീക്കും. ആ നീക്കുന്ന സമയത്താണ് അപകടം സംഭവിക്കുന്നത്. അപ്പോൾ താഴോട്ട് പോരും. ചെറിയ വ്യത്യാസം വന്നാൽ നിൽക്കുകയല്ല. അങ്ങനെയാണ് സംഭവിച്ച അപകടം മുഴുവൻ. ഇവർ സുരക്ഷാ മാന മാനദണ്ഡങ്ങളൊക്കെ ശരിക്കൊന്ന് പാലിച്ചിരുന്നെങ്കിൽ ഈ സംഭവം ഉണ്ടാകില്ലായിരുന്നു. ഈ രാത്രി ആ സംഭവം നടക്കുമ്പോൾ രണ്ട് ദിവസം ഒന്ന് ബ്ലോക്ക് ചെയ്താൽ മതിയായിരുന്നു. ഇവരെ ഇവരെ വർക്കേഴ്സ് നിർത്തി വണ്ടി തടഞ്ഞു നിർത്താൻ മതിയായിരുന്നു. അപ്പോൾ ഇവർക്കിത് ബ്ലോക്ക് ചെയ്യാൻ വേണ്ടി ഇവർക്ക് സംഭവങ്ങളൊക്കെ ഉണ്ട്. വെച്ചാണ്ട് അടച്ചു കളയണം. ഈ വണ്ടി പോയില്ലെങ്കിലും കുഴപ്പമില്ല, അപകടം ഒഴിഞ്ഞ് കിട്ടിയല്ലേ. കുറച്ച് നേരം വെയിറ്റ് ചെയ്താൽ എന്താ, അവർക്ക് കാത്തിരിക്കാവുന്ന കേസുകളായിരുന്നു. അവർ പറയുന്നത് ഇതാണ്. ഇതിപ്പോൾ കാണിക്കുന്നത് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യങ്ങളാണ്. ഇവിടെ നമുക്കൊരു സഹിക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ട്. പിന്നെ സ്കൂൾ കുട്ടികൾ പോകുന്നുണ്ട് ഒരുപാട് പേര്. എങ്ങനെ പറഞ്ഞു വിടും? ഒരു തിരിച്ചു വരുന്നവരെ മാതാപിതാക്കൾക്ക് നിൽക്കക്കള്ളി വിഷമാണ്. ഈ കൊച്ചൻ തപ്പി അവിടെ റോഡ് സൈഡിൽ നിൽക്കുകയാണ്. പിള്ളേർ വരുന്നവരെ വിഷമാണ്. കാരണം അത്രത്തോളം മാനസിക ടെൻഷൻ അനുഭവിക്കുകയല്ല അവർ. ഇത് വികസനം വേണ്ടതാണ്, അത്യാവശ്യമായിട്ട് വികസനം വേണ്ടതാണ്. പക്ഷേ സുരക്ഷാ മാനദണ്ഡങ്ങൾ കറക്റ്റായിട്ട് പാലിച്ചുകൊണ്ട് ഇവർ ചെയ്താൽ വളരെ ഉപകാരം. അതിനുവേണ്ടി നിങ്ങൾ ചാനലുകാർ പ്രവർത്തിക്കുന്ന ഇതിലൊക്കെ ജനങ്ങൾ ഗുണകരമായ രീതിയിൽ റിപ്പോർട്ട് ചെയ്യും.
ആദ്യമൊക്കെ ഇവര് ശരിക്കും ആൾക്കാരെ ബ്ലോക്ക് ചെയ്തുകൊണ്ട് പണിതുകൊണ്ടിരിക്കുക. ഇപ്പൊ അങ്ങനെ ബ്ലോക്ക് ചെയ്യാറില്ല. ഒരു ബാരിക്കേഡ് മാത്രമൊക്കെ ചിലപ്പോൾ സെൻട്രലിൽ വെക്കണ കാരണം ബൈക്കുകാർക്കൊക്കെ ആ സ്പേസിന്റെ ഇട കൂടിയൊക്കെ പോകുമായിരുന്നു. അപ്പോൾ ഒന്നാമത് കുഴി പോലും നിർത്തില്ല. കുഴിയുള്ള കാരണം കൂടുതൽ അപകടം നടന്നുകൊണ്ടിരുന്നു. ഇപ്പൊ ഇത് ഇവരുടെ ശ്രദ്ധ അശ്രദ്ധ കൊണ്ട് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. ഇവിടെ പറഞ്ഞു കേട്ട അങ്ങനെയാണ്. ഞാനിത് എല്ലാം കഴിഞ്ഞൊരു വെളുപ്പിനാണ് ഞാൻ വന്നത്. അപ്പോൾ രണ്ടര കഴിഞ്ഞാണ് ഈ സംഭവം നടന്നതെന്നാണ് പറഞ്ഞത്. അപ്പോൾ അപ്പൊ ഇവരുടെ ഇവരുടെ അശ്രദ്ധ കൊണ്ട് തന്നെയാണ്. ഇപ്പൊ ശരിക്കും ബ്ലോക്ക് ആക്കിയിരുന്നെങ്കിൽ ഈ ഒരു സംഭവം വരികയില്ലായിരുന്നു. മൊത്തം ബ്ലോക്ക് ചെയ്തുകൊണ്ട് അവർ പണി ചെയ്താൽ ഭീമ കയറ്റി എന്തെങ്കിലും ചെയ്താൽ മതിയായിരുന്നു. തുടങ്ങിയ പോലെ യാത്രാ ദുരിതമാണ് ആൾക്കാർ. ഇപ്പൊ എന്താ പറയുക, അവരുടെ പണിക്കാർ തന്നെ കുറെ പേര് മരിച്ച്. നമ്മുടെ ഇവിടെ കേരളത്തിൽ ഈ ആലപ്പുഴ ജില്ലയിൽ തന്നെ കുറെ ആൾക്കാർ മരിച്ചിട്ടുണ്ട് ഈ എരമല്ലൂര് ഭാഗത്ത് തന്നെ. ഏഹ് accident ഈ പാലം പണിയെ ബന്ധപ്പെട്ട് കുറെ ആൾക്കാർ മരിച്ചിട്ടുണ്ട്.
accident വഴിയോ?
പത്തൊമ്പത് പേര് പേര് ആൾക്കാർ മരിച്ചിട്ടുണ്ട് മൊത്തം.
അറുപത് പേരെ കഴിഞ്ഞു, അറുപത് പേര് കഴിഞ്ഞു, അറുപത്തിരണ്ട് പേരായി ഇപ്പൊ മരിക്കുന്നത്.
ഏഹ് അറുപത് പേരേ ഉള്ളൂ
അത് ഇവരുടെ ജോലിക്കാർ മരിച്ചിട്ടുണ്ട്, തമ്മിൽ അല്ലാതെ പാസഞ്ചേഴ്സ് മരിച്ചിട്ടുണ്ട്. പാസഞ്ചേഴ്സും നമ്മൾ ഈ ഇത് തുടങ്ങിയപ്പോ ഇപ്പൊ അറുപത് പേര് കഴിഞ്ഞിരിക്കുന്നു.
ഈ പാലം പണി വന്നേ പിന്നെ accident പോലെ പോലെ.
ഇപ്പൊ കഴിഞ്ഞ കഴിഞ്ഞ മാസം Thuravoor ഒരു ഇത് ബീം, ഇരുമ്പിന്റെ ബീം വീണായിരുന്നു. അത് പിന്നെ ആർക്കും അപകടമൊന്നും പറ്റിയില്ല.
പിന്നെ ഈ കിഴക്കോശമുള്ള ഒരു ചേച്ചി ഇതുപോലെ ക്രോസ് വന്നപ്പോ ബ്ലോക്ക് വന്ന് അങ്ങനെ ഒരു accident വന്നായിരുന്നു, ബസ് കയറി ഇത് തൊട്ട് കിഴക്കോശമുള്ളത്. അങ്ങനെ ഈ പാലം പണിയായിട്ട് ബന്ധപ്പെട്ടാണ് മരിച്ചിരിക്കുന്നത് അല്ലേ?
ഇവിടെ നിന്ന് ഇപ്പൊ നിന്ന് ആശുപത്രി പോകണമെങ്കിൽ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടി ആൾക്കാർ പോകുന്നത്. ഇപ്പൊ ഇവിടെ നിന്ന് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ മുഴുവൻ ബ്ലോക്കാണ്. ഈ വഴി കിടന്ന് വണ്ടിയുടെ അകത്ത് കിടന്ന് തന്നെ ഓരോരുത്തർ ജീവൻ പോയിട്ടുണ്ട്.
അപ്പൊ ആ രണ്ടുപേരും മരിച്ചു. ആംബുലൻസ് ഡയാലിസിസ് ചെയ്യാനായിട്ടൊക്കെ പോണ വഴിയൊക്കെ ഒരാൾ മരിച്ചിട്ടുണ്ട് അറ്റാക്ക് വന്ന്.
ആംബുലൻസിൽ കൊണ്ടുപോയിട്ട്
അങ്ങനെ ഈ ബ്ലോക്കാണ് മെയിനായിട്ട്. ചിലപ്പോൾ ഒരു മണിക്കൂറൊക്കെ കിടക്കണം ബ്ലോക്ക്. ഇപ്പൊ ഭീമൊക്കെ അപ്പൊ ചിലപ്പോൾ രോഗി ഉണ്ടാവും ചിലപ്പോൾ.
അത് ഇവരുടെ ഭാഗത്ത് ശരിയായ നിയന്ത്രണം ഇല്ല. അതാണ് ഒന്നാമത്തെ കാര്യം. പോലീസിനും അതുപോലെ അനാസ്ഥ, നിയന്ത്രണമില്ല.
ഇപ്പൊ ആർക്ക് വേണ്ട സൂപ്പർവൈസർമാരെ ശരിക്കും നിർദ്ദേശം കൊടുക്കണില്ലെന്നുള്ളതാണ് നമ്മുടെ ഒരു അഭിപ്രായം ശരിക്കും പറയുന്നത്. അതുവഴി ഉണ്ടല്ലോ ഒരു പ്രൊട്ടക്ഷൻ ഒക്കെ ഉണ്ടായെങ്കിൽ യാത്രക്കും സൗകര്യം ഉണ്ടാവും. ഒന്നാമത്തെ മെയിനായിട്ട് ഈ റോഡ് നന്നാക്കി തുടങ്ങിയാൽ മതിയായിരുന്നു, കുഴികളൊക്കെ നിർത്തിയിട്ടേ. അങ്ങനെയാണെങ്കിൽ ഇത്രയും ആൾക്കാർക്ക് പോകാനുള്ള സൗകര്യം ഉണ്ടായിരുന്നു. ആ റോഡും ഒക്കെ കുഴി പോലെ കിടത്തിയിരിക്കണം. വെള്ളക്കെട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ അറിയാൻ പറ്റില്ല കുഴി എവിടെയാണ്. ഇപ്പൊ ടൂ വീലറുകാരൊക്കെ ചിലപ്പോൾ അത് അതുകൊണ്ട് വീഴാറുണ്ട്, ഇങ്ങനെ അപകടത്തിൽ പെടാറുണ്ട്.
ശ്രദ്ധക്കുറവിൻ്റെ ഇതാണ് സംഭവം. ഇപ്പോൾ ഈ ഇത് വരുമ്പോൾ വണ്ടി വരുമ്പോഴത്തേക്കും ബ്ലോക്ക് ചെയ്യേണ്ടതാണ്. ഇത് ബ്ലോക്ക് ചെയ്ത് കാണത്തില്ലായിരിക്കും, ഇല്ല പിന്നെ അങ്ങനെ സംഭവിക്കത്തില്ല. ഇല്ല, വെളുപ്പിന് അഞ്ച് മണിക്കാ മറ്റേ എന്നാ പറഞ്ഞത്.
ശരിക്കും എപ്പോഴായിരുന്നു സംഭവം, എങ്ങനെയുണ്ടായി?
ഞാൻ ഞാൻ കുത്തുവീട്ടില കുത്തുവീട്ടിലാണ്. അപ്പോൾ വെളുപ്പിന് അഞ്ച് മണിക്കാണ് സംഭവം എന്നാണ് പറയണത്. പക്ഷെ അതിൻ്റെ ഒരു വ്യക്തമായിട്ടുള്ള അതിൻ്റെ പുറകെ തന്നെ ഒരു K S R T C bus ഉണ്ടായിരുന്നു. ഒരു അഞ്ച് മിനിറ്റ് കൂടി ആയിരുന്നെങ്കിൽ ആ K S R T C bus പെട്ടുപോയേനെ. ഒരേ ഇവർ ഇവർ പറയുന്നതിൽ ഒരേ ഒരേ ബ്ലോക്ക് ചെയ്തിട്ടില്ല. ഇങ്ങനെ സാധനം വെക്കുമ്പോൾ ഒട്ടൊരു ബ്ലോക്കുണ്ടല്ലോ, ആ ബ്ലോക്കൊന്നും ചെയ്തിട്ടില്ല. ചുമ്മാ വെറുതെ അങ്ങോട്ട് വെച്ചേക്ക്. അങ്ങനെ എത്ര പേരാണ് കിടക്കണത് അറിയാം. പക്ഷെ ഇവർക്ക് ശ്രദ്ധക്കുറവിൻ്റെയാണത്, അല്ലാണ്ട് വേറൊന്നുമില്ല. യാത്ര ഇപ്പോൾ വെളുപ്പിന് അഞ്ച് മണിക്ക് ഇവിടെ ഈ പിന്നെ നടക്കാറിറങ്ങുന്നവരൊക്കെ ഉണ്ട്. എന്തോ ഭാഗ്യം കൊണ്ട് അവരാരും ഉണ്ടായില്ല ആ സമയത്ത്. ഈ ഒരു പിക്കപ്പ് വാഹനം ആ സമയത്ത് വന്നെന്നാണ് പറയണത്. അതൊരു ശരിക്കും ഇവർ നിർമ്മാണ പ്രവർത്തനം നടക്കുന്നവരുടെ ശ്രദ്ധക്കുറവിൻ്റെ, അല്ലാണ്ട് വേറെ ഒന്നുമല്ല.
ഇത്തരം മനുഷ്യത്വവിരുദ്ധമായ സമീപനങ്ങളാണ് അശോക കമ്പനിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. തുടർച്ചയായിട്ടുള്ള ഇത്തരം അനാസ്ഥയ്ക്കെതിരെ ഇതിനു മുമ്പും ഡിവൈഎഫ്ഐ പല വിധത്തിലുള്ള സമരങ്ങൾ ഏറ്റെടുത്തിരുന്നു. ജനാധിപത്യപരമായ മാർഗത്തിൽ സമരം നടത്തുക മാർഗമാണ് നമ്മൾ ഇതുവരെ ചെയ്തത്. പക്ഷേ ഇന്ന് നടന്ന സംഭവം വളരെ പെട്ടെന്ന് തന്നെ നമുക്കറിയാം, നമ്മളെല്ലാം ഞെട്ടലുളവാക്കുന്ന ഒരു സംഭവമാണ്. ഈ ഒരു ചെറുപ്പക്കാരൻ മരിച്ചതിന്റെ തൊട്ട് മുമ്പ് ഇവിടെ കൂടി കടന്നുപോയ K S R T C തലനാരിഴക്കാണ് രക്ഷപ്പെട്ടത്. ഒരു വലിയൊരു ദുരന്തമാണ് നമ്മുടെ മുമ്പിൽ ഒഴിവായി പോയത്. എന്നാലും പിന്നെയും തുടർന്ന് ഇവർ ഈ സമീപനം തന്നെയാണ് തുടർന്നു പോരുന്നത്. അത്തരമൊരു സമീപനത്തിനെതിരെ ഡിവൈഎഫ്ഐയുടെ സമരം രൂക്ഷമാക്കാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
Subscribe to One India and never miss an update.